ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വട്ടം ലേറ്റായി പോയി നമ്മൾ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ കുടിയിരിക്കലിൻ്റെ വീഡിയോ കോപ്പർക്കാവ് പോയത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് കുടിയിരിക്കലിൻ്റെ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ അത്. ഞങ്ങളെല്ലാവരും നാല് പുറം ഇരുന്ന് മറ്റേ ഇതാണ് കേട്ടോ വീടിൻ്റെ ഓണർ ഇരിക്കണ അമ്മോസാക്കി മരുവനുമാണ് കേട്ടോ ഗിഫ്റ്റൊക്കെ തുറക്കുന്നുണ്ടായിരുന്നത്. അധികം കിട്ടിയ ഗിഫ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെയായിരുന്നു. എന്താ പറയുക, നമ്മുടെ ഡിന്നർ സെറ്റ് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഗ്ലാസ് ജഗ്ഗ്, പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് ക്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇത് ഫസ്റ്റത്തെ ക്ലോക്ക് വിളിച്ചാണ്. അപ്പോൾ ഏതായാലും ക്ലോക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഭയങ്കര കമൻറ്റൊക്കെ അടിച്ചിരുന്നു. അപ്പോൾ ഇത് തന്ന ഗിഫ്റ്റ് ആരൊക്കെ തന്നു എന്നൊക്കെ പുറത്ത് എഴുതി വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ വീട്ടിലും ഫങ്ഷൻസ് ഉണ്ടാകുമ്പോൾ കൊടുക്കണമല്ലോ. പിന്നെ നമ്മളെ ഗ്ലാസ് ജഗ്ഗ് ഞാൻ പറഞ്ഞല്ലോ അതുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ചെറിയ ചെറിയ കാസറോളുകൾ, അങ്ങനെ ഒരുപാട് അതുപോലുള്ള സാധനങ്ങൾ തന്നെയായിരുന്നു കേട്ടോ കൂടുതലുണ്ടായിരുന്നത്. നമുക്കെന്തായാലും ഭയങ്കര പൊലിവാണല്ലോ ഗിഫ്റ്റ് തുറക്കുക എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ഗിഫ്റ്റ് തുറക്കണം, ഗിഫ്റ്റ് കാണലും ആയിരുന്നില്ല. ഇതാ ഗിഫ്റ്റിൻ്റെ കവർ തിരയാനായിരുന്നു. ഇത് നമ്മുടെ എന്താ പറയുക പ്ലേറ്റ് സെറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്ന ഒരു പത്ത് പന്ത്രണ്ടൊക്കെ വരുന്ന സെറ്റാണ് തോന്നുന്നു. അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു ഇതിൽ. എന്തായാലും ചുരുക്കം പറഞ്ഞാൽ ഒരു സംഖ്യയുടെ പ്ലേറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ എന്തായാലും പ്ലേറ്റ് വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര പൊലിവാകും. കുറേ പ്ലേറ്റുകൾ കിട്ടിയിട്ട് എന്താ കാര്യം, അങ്ങനെയാണല്ലോ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരികയായിരുന്നു, ഇത് പന്ത്രണ്ടെണ്ണം പീസുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ ഓല്. പിന്നെ എൻ്റെ എളാപ്പയും പെരുമ്പാടെ പേര് വായിക്കണ തിരക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എളാപ്പ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ നിൽക്കുന്ന ആളാണല്ലോ. ഇപ്പം പിന്നെ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ മരുവന് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു ഓന് അറിയില്ല ചില പേരുകളൊന്നും. അപ്പോൾ പിന്നെ ഇങ്ങനെ പേരുകളൊക്കെ നോക്കുക പറയുക അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇതാ അത് വേറൊരു സംഭവമായിരുന്നു കേട്ടോ. ക്ലാസ് സെറ്റൊക്കെ വരുന്ന സംഭവം എല്ലാവും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരു വ്യത്യസ്ത ഓരോന്നും വേറെ വേറെ ചേലിലുള്ളതായിരുന്നു കേട്ടോ. പിന്നെ വടാപ്പാവ് എന്നുള്ള പ്ലേറ്റ്, അതേമാതിരി മറ്റേ സാൻഡ്വിച്ച് എന്നുള്ള പ്ലേറ്റൊക്കെ. ഇത് സത്യം പറഞ്ഞാൽ ഈ കണ്ട പ്ലേറ്റൊക്കെ തിന്നാനുള്ള ആൾക്കാർ ആ പെരയിലില്ല. പിന്നെ എല്ലാവരും പാടെ വിരുന്ന് വരുമ്പോൾ പിന്നെ ഓക്കെ എല്ലാ പ്ലേറ്റിലും പാടെ തിന്നാൻ നോക്കാം. ഇതിപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയെന്നറിയോ, ആ പെട്ടിയുടെ മുകളിലുള്ള ചിത്രം ചിലതിന് മറ്റേ ബർഗറായിരുന്നു, ചിലയുമ്പോൾ സാൻഡ്വിച്ച് ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു സാൻഡ്വിച്ച് തിന്നാൻ വേണ്ടി ആ പ്ലേറ്റ് എടുക്കുക, ബർഗർ തിന്നാൻ വേണ്ടി ആ പ്ലേറ്റ് എടുക്കുക, എന്നാലുള്ള ആ പ്ലേറ്റുകളൊക്കെ കാര്യത്തിൽ പെടുക. അത്രയും പ്ലേറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഗിഫ്റ്റിൻ്റെ മുകളിലുള്ള ആ ഫ്ലവർ ഉണ്ടല്ലോ അതിന് വേണ്ടി തല്ലൂടലായി. മോനും ആണെങ്കിലും ഒക്കെ കണക്ക് തന്നെയായിരുന്നു, എല്ലാവരും ഒരേമാതിരി തന്നെയാണ്. പിന്നെ അതാ വേറൊരു ക്ലോക്കാണ് കേട്ടോ അത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. മറ്റേതും വെള്ളയായിരുന്നു, ഇതും ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്ലോക്ക് ഈ രണ്ടെണ്ണം മാത്രമേ കിട്ടിയിട്ടുണ്ടായിട്ടുള്ളൂ. അധികം പ്ലേറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്ലേറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ അതിൻ്റെ വെറൈറ്റി കളറ്, ഇത് രണ്ട് സെറ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ എളാപ്പയാണേ. കവറിന് വേണ്ടിയിട്ട് കൈ കൊണ്ട് വലിക്കുന്ന ആൾ മോനുമാണ് കേട്ടോ. കുറേ കവറുകൾ ഇപ്പോൾ മാസി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കവറുകൾ ഓന് എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഞങ്ങൾ ആട്ടി വിട്ടു ഓനെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ അവിടെ വരി വരിക്ക് ഇരുന്നിട്ട് ഇവിടെ വരെ ഗിഫ്റ്റ് തുറന്നിട്ട് മറ്റേ എന്താ പറയുക സ്റ്റേജിൽ സമ്മാനദാനം കൊടുക്കുമ്പോൾ ഇങ്ങനെ കാട്ടി കൊടുക്കുമല്ലോ, അതുപോലെ ഞങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് കാണിച്ചു തരുമായിരുന്നു കേട്ടോ.
പിന്നെ എൻ്റെ എളാപ്പ ഗിഫ്റ്റ് തുറക്കണമൊക്കെ ഒരു ക്ഷമയില്ലാതെ പുടിച്ച് വലിച്ച് എന്താ പറയുക, ആ ഗിഫ്റ്റ് ബോക്സിനോട് എന്തോ ഒരു ദേഷ്യമുള്ള മാതിരിയാണ് പൊളിക്കണേ. ഞാൻ ശരിക്കും ആദ്യം ഇത് വിചാരിച്ചത് ഇങ്ങനെ ഓൺ വോയിസ് എടുത്ത് പറയണം എന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഞങ്ങളെന്തായാലും മറ്റേ ഓരോ സാധനത്തിന് ഇന്നത് ചെയ്യുക, ഓരോ സാധനത്തിന് അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് കേട്ടങ്ങൾ ഞെട്ടുമെന്ന് വിചാരിച്ചു ഞാൻ അങ്ങനെ ഓൺ വോയിസ് എടുത്തില്ല കേട്ടോ. പിന്നെ നേരത്തെ ഈ വീഡിയോ ഫസ്റ്റ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറ്റേ നമ്മൾ കുടിയിരിക്കലിൻ്റെ വീഡിയോ ഓൾറെഡി ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കണു, അതൊന്ന് കാണുക കേട്ടോ എല്ലാവരും പോയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പരിപാടി, എങ്ങനെയാണ്, എവിടുത്തെയാണെന്നൊക്കെ ഞാനതിൽ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കണു. പിന്നെ ഇതാ അടുത്ത സെഞ്ചി പിടിച്ചിട്ട് ഇതാ വല്ല നേർച്ചക്ക് ഇറച്ചി മേടിച്ചാൻ പോയ മാതിരി മോന് നിൽക്കണു കേട്ടോ. അതാ മോനുവിനെ ആട്ടി വിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പൊറുതിയേടായിരുന്നു. കാരണം നമ്മൾ ഈ കവറ് പൊളിച്ച് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് പോരും വേണം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോരാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുകയാണ്. അതിന് കുട്ടികൾക്ക് വല്ല സബൂറും ഉണ്ടോ? അതുകൊണ്ടൊക്കെ പാടെ ഓലെ പൂതി ഇതെന്തേലൊക്കെ എന്താ ഇപ്പം ഇത് സംഭവം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കണ്ടോ ആ പൂ കൊണ്ടുള്ള പരി പരിപ്പെടുക്കലാണ് ആകെ എടുത്തുകൊണ്ടിരിക്കണത്. ഇത് മറ്റേ ഡീപോൾ സ്കൂളിൽ ഇപ്പോൾ മോനുവിനൊക്കെ ചേർത്തിന്നാണില്ല, അതിൻ്റെ വേറൊരു ഇത് കോപ്പർക്കാവിലുണ്ട് കേട്ടോ. ആ കോപ്പർക്കാവിൽ ആ സ്കൂളുണ്ട്. അപ്പം അവിടുന്ന് അവർ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഗിഫ്റ്റ് കൊണ്ടുവന്നാണ് ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. ഗിഫ്റ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ ഈ ഗിഫ്റ്റ് കയ്യിൽ പിടിച്ചിട്ട് പോലും ഈ പെര ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഈ ചങ്ങായി എന്താ അത് ഗിഫ്റ്റ് നമ്മളെ കയ്യിൽ തരാത്തതെന്ന്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ ഈ ഗിഫ്റ്റ് നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള ഗിഫ്റ്റ് എവിടെയെങ്കിലും ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വെച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് പിരാന്താവൂലേ ഇതിങ്ങനെ ഏറ്റിയും കൊണ്ട് നടക്കുക. അതങ്ങനെയല്ല, ഇവരിങ്ങനെ നടന്ന് നാലാൾക്ക് കാണിച്ചു കൊടുത്ത് പിന്നെയുള്ളൂ കേട്ടോ നമ്മളെ കയ്യിൽ തരിക. ചിലപ്പോൾ പറയാൻ പറ്റൂല, ഇനി വല്ല ഫോട്ടോ എടുത്തിട്ടാ തരുന്നതെന്ന് വിചാരിച്ചിട്ട് അതൊന്നും എനിക്കറിയൂല. അപ്പോൾ എന്തായാലും ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചധികം മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കഥയായിരുന്നു വന്നത്. പിന്നെ അത് ഇതാ നമ്മുടെ കടയിലൊക്കെ ഇതുണ്ടാവുമല്ലോ, എന്താ പറയുക, ജീരകം, അതേ സം വലിയ ജീരകം ഇതൊക്കെ ഇടൂലേ കടയിൽ നിന്നൊക്കെ നമ്മൾ പോരുമ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ട് അങ്ങനെ ഫങ്ഷൻസിനൊക്കെ വെക്കണ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അതിന് മുന്നേ കാണിച്ച സാധനം. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഒന്ന് രണ്ട് പീസസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ പാത്രങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ. ഇതാ ഓരോന്ന് നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു. നമ്മൾ ഭംഗിയുള്ളത് എന്ന് പറയുമ്പോഴാണ് കുട്ടികൾ അങ്ങോട്ട് ചാടുന്നത്. ഓൽക്ക് ഓരോരുത്തർക്ക് ഗിഫ്റ്റ് കൊടുക്കണ മാതിരിയായിരുന്നു. ഓല് മറ്റേ ആ പാക്കറ്റ് മേടിക്കാൻ വേണ്ടി നിൽക്കുക, ഇത് ഇന്ന ആൾക്ക് ഇത് ഇന്ന ആൾക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ട് ഇതുണ്ട് മേടിക്കാനേ. പിന്നെ എൻ്റെ എളാപ്പാക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എളാപ്പാടെ വീഡിയോ ഓൾറെഡി ഇപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് അവിടുന്ന് ഇവിടുന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആൾ ആ വീഡിയോക്കാണ് കണ്ടോ, ആ വീഡിയോക്ക് മുഖം കാണിച്ചിട്ടാണ് പറയുന്നത്. ഞാനിവിടെ നിൽക്കണമെന്ന് കൂടി ഒന്ന് മൈൻഡ് ചെയ്യണില്ല. പിന്നെ അറിയുന്ന ആൾക്കാർ തന്നതും അറിയാത്ത ആൾക്കാർ തന്നതും മൂല് ഇന്നതാണ് തന്നിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കമൻ്റ് അടി പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ രണ്ട് കൂട്ട് ഡ്രസ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചുരിദാറും കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു സാരിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എന്തുകൊണ്ട് എടുക്കാൻ മറന്നുപോയി എന്ന് എനിക്കറിയില്ല. അത് ഞാനിതിലെടുത്തിട്ടില്ല. ഇവിടെ ഫംഗ്ഷൻസിനൊക്കെ അങ്ങനെയും കൊണ്ടുവന്ന് തരും കേട്ടോ. നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചിലരൊരു സാരി കൊടുക്കും, ഒരു ഷോള് കൊടുക്കും. അത് അവർ നമ്മളെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിലും അതേപോലെ തിരിച്ചു തരും ചെയ്യും കേട്ടോ.
പിന്നെ നമ്മുടെ മറ്റെന്താ പറയുക സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, മറ്റേ ഡിന്നർ സെറ്റ് പരിപാടികളുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ മൊത്തം ഫ്രെയിമുകളായിരുന്നു കേട്ടോ. ഈ തന്ന ഫ്രെയിം മുഴുവൻ വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ആ വീട് മൊത്തം നിറയും. അത്രയും ഫ്രെയിം, ഒരുപാട് ഫ്രെയിം ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള ഫ്രെയിമുകൾ തന്നെയായിരുന്നു കേട്ടോ. ചിലത് നല്ല ഭംഗിയുണ്ടായിരുന്നു, ചിലത് ഭംഗി എന്താ പറയുക ഒന്നിനും കുറ്റം പറയാനില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ഇഷ്ടമായി കേട്ടോ. കാരണം നമ്മൾ ഫ്രണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയുണ്ട് അതിന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എണ്ണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അത്രയും ഫ്രെയിം ഉണ്ടായിരുന്നു. ഒരേപോലത്തെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒപ്പം പോയി മേടിച്ച ഫ്രണ്ട്സിൻ്റെയൊക്കെയെന്ന് തോന്നുന്നു, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരേ മാതിരിയുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നാട്ടിൽ വരെ വീട്ടിൽ ഒരു ഫ്രെയിമും ഇല്ലയെന്ന്. അപ്പോൾ ഞാൻ അമ്മായിനോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഇന്നാണ് കൊണ്ടുപോയിക്കോ, എന്നാൽ പിന്നെ അവിടെ പോയിട്ട് വെക്കാലോ എന്ന്. അങ്ങനെ ഒരുപാട് ഫ്രെയിം ഉണ്ടായിരുന്നു. ഇതാ പിന്നെ ചെറിയ ചെറിയ ഫ്രെയിമുകളുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരേ മാതിരത്തെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇതിൽ ഈ ബ്ലാക്കിൽ ഇത് എഴുതിയതും പിന്നെ എന്താ പറയുക സിൽവറിൽ ബ്ലാക്ക് കൊണ്ട് എഴുതിയതോ തോന്നുന്നു. അങ്ങനെ രണ്ട് ഒരേ മാതിരത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അത് വേറെ ചെറുതൊന്നാണ്. ഇതിങ്ങനെ നമ്മൾ ഒറ്റ റൂമിൻ്റെയൊക്കെ മുകളിൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാൻ. ആ കമൻ്റടിയാണ് പറയണത്, അത് ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അതാ ഫ്രെയിമുകൾ, ഇതാ ഗിഫ്റ്റുകളൊക്കെ തുറന്ന് അത് പാക്ക് ചെയ്തിട്ട് തന്നെ ഇപ്പുറത്തേക്ക് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഫ്രെയിമുകളാണെങ്കിൽ പൊട്ടിപ്പോവും. പിന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ പിന്നെ ഇനി ഇതൊന്ന് തുറന്നിട്ട് പിന്നെ അത് റെഡിയാക്കി വെക്കണല്ലോ. അപ്പോൾ നമ്മൾ തുറക്കലും അടക്കലും എടുത്തു വെക്കലൊക്കെ ഒപ്പം ചെയ്യാണ്. പിന്നെ അപ്പുറത്തിരുന്നിട്ട് അസർക്കാക്കു എഴുതുന്നുണ്ട് കേട്ടോ. അസർക്കാക്കു എന്നാ ഞാൻ വിളിക്കുക, അമ്മായിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും അസർക്കാക്കു തന്നെ വിളിക്കുക. അപ്പോൾ കാക്കു കൊടുക്കുക അസർക്കാക്കു എന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ അതത് വേറൊരു ഫ്രെയിമാണ് കേട്ടോ. ഇതൊക്കെ കറക്റ്റ് കറക്റ്റ് എഴുതി വെക്കണം. ഓലെ കുടിയിരിക്കലുണ്ടാകുമ്പോൾ ഓല് പറയൂലേ, ആ ഞാൻ ഇന്നത് കൊടുത്തുക്കണു, ഈ ചങ്ങായി ഒന്നും കൊണ്ടുവന്ന് തന്നില്ല എന്ന്. അതുകൊണ്ട് കറക്റ്റ് എഴുതി വെച്ചാൽ നമ്മൾ ഓൽക്ക് തന്നതിനേക്കാളും ഒരു പടി മുകളിലുള്ളതേലും കൊടുക്കണ്ടേ, അതുകൊണ്ട് എഴുതി വെക്കന്നെ. ഇതാണ്ടോ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളിതാ എഴുതി എഴുതി ഇപ്പോൾ രണ്ടാം പേജ് കഴിക്കണു. പിന്നെ ഇനി അടുത്തത് മറ്റേ കേശ് അവാർഡുകളാണ് കേട്ടോ. പൈസയും തന്നിട്ടുണ്ടായിരുന്നേ. ഇനി അടുത്തത് കേശ് അവാർഡുകൾ തുറന്നിട്ട് ആരാണ് എന്താണ്. പിന്നെ പുതിയ വീട്ടിൽ ഓല് ആദ്യം നിന്നിടത്തേക്കാളും വേറൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പുതിയതായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയില്ലല്ലോ ഇതിപ്പോൾ ആരാണ് തന്നിക്കണെന്നൊക്കെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഓല് നോക്കിയിട്ട് എഴുതലും തിരക്കുകളൊക്കെയാണ്. അത് നമുക്ക് എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഓരോന്നിലും ഇരുന്നൂറ് മുന്നൂറ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം പൈസയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു ഗിഫ്റ്റായി കിട്ടുമ്പോൾ അതൊരു പത്ത് ഉറുപ്പ്യ ആണെങ്കിലും ഭയങ്കര പൊലിവാവൂലേ. അതേമാതിരി ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ഞങ്ങൾ ഭയങ്കര അത്ഭുതത്തോടെ ഓരോരുത്തർ നോക്കും കാണും എഴുതുമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഗിഫ്റ്റ് വീഡിയോസ്. അപ്പോൾ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.